നമ്മൾ ആൾറെഡി ഇളക്കി വെച്ചേക്കാണ്, പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മളെടുത്ത് വെച്ചെന്നേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ.
ഈ കാണുന്ന സ്വിഫ്റ്റിൻ്റെ എൻജിൻ നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. എൻജിൻ ഇളക്കിയെടുക്കണം എന്നുള്ള ഒരാഗ്രഹത്തോടുകൂടിയല്ല നമ്മളിതിൻ്റെ വർക്ക് തുടങ്ങുന്നത്. സാധാരണഗതിയിൽ ഒരു സർവീസായിട്ട് കൊണ്ടുവന്നതാണ്. അതായത് EGR intercooler, map sensor, airflow sensor, 1 ലക്ഷത്തിൻ്റെ സർവീസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ചില്ലറ ഓയിൽ ലീക്ക്, അതെല്ലാം കൂടി തീർക്കാനായിട്ട് കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പം ഈ ഒരു വണ്ടിയുടെ എൻജിൻ ദാ ഇപ്പോഴത്തെ കണ്ടീഷൻ ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് എൻജിൻ്റെ കണ്ടീഷൻ. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മൾ വാഹനങ്ങളുടെ, പ്രത്യേകിച്ച് ഡീസൽ വണ്ടികളുടെയൊക്കെ DDS വാഹനങ്ങളുടെ ഉൾപ്പെടെ, അതായത് മാരുതിയുടെ സുസുക്കിയുടെ വാഹനങ്ങളുടെയൊക്കെ ഉൾപ്പെടെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. EGR intercooler, map സെൻസറൊക്കെ ഇളക്കി ക്ലീൻ ചെയ്യണം, വണ്ടിക്ക് വലിവ്, അത് കണക്ക് മൈലേജ് എന്നിവയൊക്കെ കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടൊക്കെ വേണമെന്നുണ്ട് എന്നുണ്ടൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതിൽ വരുന്ന ഒരു റിസ്ക്, വലിയൊരു റിസ്ക് ഉള്ളൊരു സംഭവമുണ്ട്. വലിയ റിസ്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റിസ്ക് തന്നെയാണ്. ഒരു പക്ഷേ എഞ്ചിൻ വരെ പുറത്ത് ഇളക്കി എടുക്കേണ്ട സാഹചര്യം വരുന്നൊരു സംഭവം. എഞ്ചിൻ പണിയാണെന്നല്ല, പക്ഷേ അത് ഇളക്കിയെടുത്താലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പണികളൊക്കെ മുമ്പോട്ട് പോവുള്ളൂ എന്നുള്ളൊരു സാഹചര്യം. അതെ, ഇതിൻ്റെ മാനിഫോൾഡിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ നമുക്ക് വന്നേക്കുന്നൊരു പ്രശ്നം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ലൈവായിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് വേറൊന്നിനും വേണ്ടിയില്ല, ഇത്രത്തോളം ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു വിഷയമുണ്ട് എന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ്. കാര്യം വെച്ചാൽ ചില സ്ഥാപനങ്ങളിലൊക്കെ വണ്ടി കൊണ്ട് കൊടുത്തിട്ട് ഓ അവർ നമ്മൾ എഞ്ചിൻ അവസാനം ഇളക്കിയെടുത്തു, അങ്ങനെ എങ്ങനെ പണിക്കൂലി അങ്ങനെ വാങ്ങിച്ച്, അപ്പം അതൊന്നുമല്ല കാര്യം. ഇളക്കേണ്ട സാഹചര്യം വന്നാൽ ഇളക്കേണ്ടി വരും, അതിലൊന്നും ചെയ്യ മുടിയാത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഈ കാണുന്ന സ്വിഫ്റ്റിൻ്റെ എൻജിൻ നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. എൻജിൻ ഇളക്കിയെടുക്കണം എന്നുള്ള ഒരാഗ്രഹത്തോടുകൂടിയല്ല നമ്മളിതിൻ്റെ വർക്ക് തുടങ്ങുന്നത്. സാധാരണഗതിയിൽ ഒരു സർവീസായിട്ട് കൊണ്ടുവന്നതാണ്. അതായത് EGR intercooler, map sensor, airflow sensor, 1 ലക്ഷത്തിൻ്റെ സർവീസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ചില്ലറ ഓയിൽ ലീക്ക്, അതെല്ലാം കൂടി തീർക്കാനായിട്ട് കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പം ഈ ഒരു വണ്ടിയുടെ എൻജിൻ ദാ ഇപ്പോഴത്തെ കണ്ടീഷൻ ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് എൻജിൻ്റെ കണ്ടീഷൻ. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പോൾ നമ്മൾ EGR മറ്റു കാര്യങ്ങളൊക്കെ ഇളക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം ഇളക്കിയെടുക്കും. EGRൻ്റെ യൂണിറ്റ് കാര്യങ്ങളെല്ലാം ഇളക്കിയെടുത്തതിന് ശേഷം ഈ ഒരു ഇല്ലറ്റ് മാനിഫോൾഡ്, നമ്മൾ ഇളക്കിയെടുക്കും. ഇളക്കിയെടുക്കുന്നതിന് ഇതാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 1 2 3 4 5 6 7 8 9 9 ബോൾട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ബോൾട്ട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള ബോൾട്ടാണ്. ഇതാ ഇത് കണ്ട, ഇത് കണക്ക് നല്ല രീതിയിൽ ലെങ്ത് ആയിട്ടുള്ള ബോൾട്ടാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോൾട്ട് കണ്ട, ഈ ബോൾട്ടിൻ്റെ ഈ ത്രെഡ് വരുന്ന ഭാഗത്തിനൊന്നും പ്രശ്നം വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ത്രെഡ് വരാത്ത ഇത്രയും ഭാഗമുണ്ടല്ലോ, സ്ലീവ് പിടിക്കുന്ന ഭാഗം, അത്രയും ഭാഗം തുരുമ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇളക്കാൻ നേരത്ത് ഒടിയും. എങ്ങനെയെന്ന് വെച്ചാൽ ദാ ഈ ഒരു ബോൾട്ടിൻ്റെ അവസ്ഥ കണ്ടോ? ഇതുപോലെ ഇതിൻ്റെ തലപ്പ് വെച്ചോ അല്ലെങ്കിൽ ഉൾഭാഗം വെച്ചിട്ടോ ഒടിയും. ഒടിയാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസ് എന്ന് പറഞ്ഞാൽ ഇത് കണക്ക് ദ്രവിച്ചിട്ട് ഈ ബോൾട്ടൊക്കെ ഇതുപോലെ ദ്രവിച്ചിട്ട് ഇതിൻ്റെ സ്ലീവിൽ പിടിക്കുന്നതാണ്. ഏതിൻ്റെന്ന് വെച്ചാൽ ഈ ഒരു ഇല്ലറ്റ് മാനിഫോൾഡ് കണ്ടോ, ഈ ഒരു ഇല്ലറ്റ് മാനിഫോൾഡിൻ്റെ സ്ലീവിൽ പിടിക്കുന്നതാണ്. നിങ്ങൾ ദാ ഈ ഒരു ഭാഗത്തോട്ട് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതിൻ്റെ അകത്ത് നിറയെ തുരുമ്പ് കണക്കാണ് കണ്ടോ. നമ്മൾ കുറേ ശ്രമകരമായി പണിപ്പെട്ടാണ് ഇളക്കിയെടുത്തത്. ഇത് വാഹനത്തിൽ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് ഇളക്കിയെടുക്കാൻ ഒട്ടും സ്പേസ് കാണത്തില്ല. അതായത് ഒടിഞ്ഞു കഴിഞ്ഞാൽ ഇളക്കിയെടുക്കുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു എൻജിൻ ഈ ഒരു വണ്ടിയുടെ അകത്തിരിക്കുന്ന സമയത്ത് മാനിഫോൾഡ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇപ്പോൾ കാണുന്ന കണക്ക് ഭയങ്കര ഇപ്പം കാണുമ്പം ഭയങ്കര സ്ഥലമുള്ള കണക്ക് തോന്നും, പക്ഷേ അങ്ങനെയല്ല. അത് ഇളക്കാൻ വേണ്ടിയുള്ള സ്പേസും കാര്യങ്ങളും കാണും. നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ടൂൾ ഉപയോഗിക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഹീറ്റാക്കി ഇളക്കിയെടുക്കാനോ ഉള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കില്ല. അതായത് ഈ ഒരു മാനിഫോൾഡിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന ബോൾട്ടുകളൊക്കെ ഒടിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ ഹീറ്റാക്കാനോ, ഹീറ്റാക്കുന്ന കാര്യം വെച്ചാൽ ഈ ഒരു ഐറ്റം വരുന്ന, അവനെ എൻ്റെ ഗ്ലൗസിന് എടുത്തോണ്ട് തരാം. ഈ ഒരു ഐറ്റം വരുന്നതെന്ന് വെച്ചാൽ ഫൈബറാണ്, പ്ലാസ്റ്റിക്കാണ്, നല്ല രീതിയിൽ പ്ലാസ്റ്റിക് ഐറ്റമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് ഐറ്റം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിലിട്ട് ചൂടാക്കാനോ പിടിക്കലോ ഒന്നും നടക്കത്തില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നും നോക്കാതെ കുത്തി വെട്ടിപ്പൊളിച്ച് ഇത് പൊട്ടിച്ച് നശിപ്പിച്ച് കളയണം. കളഞ്ഞിട്ട് പിന്നെ ഇതെല്ലാം കൂടി കുത്തി ഇളക്കിയെടുക്കണം. അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. അതായത് എന്തെങ്കിലും കാരണം വെച്ചാൽ ബ്ലോക്കിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ബോൾട്ട് പറ്റ വെച്ചല്ലോ ഒടിഞ്ഞു വല്ലതും പോയാൽ പണി കിട്ടും. അപ്പോൾ ഇതിൽ രണ്ട് ബോൾട്ടാണ് ഒടിഞ്ഞേക്കുന്നത്. ഇതുണ്ട, ഇവിടെ വരുന്ന രണ്ട് ബോൾട്ടുകളാണ് ഒടിഞ്ഞേക്കുന്നത്. ഒരു ബോൾട്ട് ഈ ഒരു അറ്റം വെച്ചും ഒരു ബോൾട്ട് ഉൾഭാഗം വെച്ചും. ഈ ഒരു സ്ലീവിൽ കയറി ജാമാവുന്ന പ്രശ്നം മാത്രമല്ല, ചില സമയങ്ങളിൽ ഈ ഒരു ത്രെഡിൽ ജാമാവുന്ന വിഷയം കൊണ്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷേ ഈ ഒരു വണ്ടിയിൽ കൂടുതൽ സംഭവിച്ചത്, ഇപ്പോൾ നമ്മൾ ഈ ഒരു പണിയുന്ന വണ്ടിയിൽ സംഭവിച്ചേക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ സ്ലീവിൽ ഇത് കണക്ക് ദ്രവിച്ച് കയറി ജാമായതാണ്. അപ്പോൾ നമുക്ക് സ്ലീവിൽ കയറി ദ്രവിച്ച് ജാമായി വന്ന വിഷയങ്ങൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. സ്ലീവ് കൊണ്ട് മാത്രമേ ഇത് ജാമാകൂ അല്ലെങ്കിൽ ഒടിയൂ എന്നുള്ളതല്ല പറഞ്ഞുകൊണ്ടിരുന്നത്. സ്ലീവിലെ തുരുമ്പ് കൊണ്ട് മോസ്റ്റ്ലി കൂടുതൽ അത് കൂടുതൽ എഫക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. ത്രെഡിൻ്റെ പ്രശ്നം കൊണ്ട്, ത്രെഡിൽ ജാമായിരിക്കുന്നത് കൊണ്ടും ഇങ്ങനത്തെ വിഷയങ്ങൾ വരാറുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് കിട്ടിയേക്കുന്ന പ്രശ്നം സ്ലീവിൽ കയറി ജാമായിട്ടിരുന്നത് കൊണ്ടാണ്. നിങ്ങളിതാ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതിൽ ഇരുമ്പിൻ്റെ ഒരു സ്ലീവ് കാണാൻ പറ്റും. ഈ ഒരു സ്ലീവുകളുടെ ഇടയിലൊക്കെ തുരുമ്പ് കയറി ബോൾട്ടുകളൊക്കെ തുരുമ്പായി, നേരത്തെ കാണിച്ച കണക്ക് തന്നെ ബോൾട്ടുകളൊക്കെ തുരുമ്പായി ഇതിൻ്റെ ഇടയിൽ ജാമാവും. ജാമായി കഴിഞ്ഞാൽ ഇത് കറക്കാൻ പറ്റില്ല, അതായത് സ്പാനർ ഇട്ടോ ഒന്നും കറക്കിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചൂടാക്കി ഇളക്കുകയോ അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ടൂളുകളിട്ട് ഇളക്കാനോ ഒന്നും പറ്റില്ല. നമുക്ക് ഒരുപാട് തടസ്സങ്ങളുള്ളത് കൊണ്ട് നമുക്ക് മൊത്തത്തിൽ എൻജിൻ ഊരിയെടുത്ത് ചെയ്യാനേ പറ്റുള്ളൂ. ചില ആൾക്കാർ ചെറിയൊരു മണ്ടത്തരം ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ഹെഡ് ഇളക്കിയെടുക്കും. അങ്ങനെ ഒരു കാരണവശാലും ഹെഡ് ഇളക്കിയെടുക്കരുത്. കാരണം വെച്ചാൽ എൻജിൻ മൊത്തം ഇളക്കിയെടുക്കുന്നതിൻ്റെ ഇരട്ടി ചിലവ് ഹെഡ് ഇളക്കുന്നതിന് വരും. അതായത് ഇതിൻ്റെ ടൈമിംഗ് സെറ്റും കാര്യങ്ങളൊക്കെ ഇളക്കിയെടുക്കണം. ഇപ്പം ചിലർ പറയും ടൈമിംഗ് സെറ്റ് അങ്ങനെ നിർത്തിക്കൊണ്ട് ടാഗൊക്കെ ഇട്ട് ഹെഡും വാൾഡോറും അങ്ങനത്തെ സെറ്റ് മാത്രമായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത്. അങ്ങനെ ഇളക്കിയെടുക്കുകയാണെങ്കിൽ ടൈമിങ്ങിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പണി കിട്ടിയോ വല്ലതും ചെയ്താൽ എൻജിന് മൊത്തത്തിലൊരു പ്രശ്നം വരും. അതുകൊണ്ട് കൃത്യമായിട്ട് ടൈമിങ്ങും കാര്യങ്ങളും ക്രാങ്ക് കേസും എല്ലാം ആ ഒരു പ്രൊസീജിയർ അനുസരിച്ച് തന്നെ ഇളക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ ഇത് ഹെഡ് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് അവിടെ ആ ഭാഗത്ത് വരുന്ന ഗ്യാസ്കറ്റുകൾ, അത് കണക്ക് അനാബോണ്ട് അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ അതുപോലെ ഇതിൻ്റെ ക്യാം ഷാഫ്റ്റ് പോലുള്ള സാധനങ്ങളെല്ലാം ഇളക്കിയെടുക്കണം. ഇതിൻ്റെ ലാച്ച് സെറ്റ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ഇളക്കിയെടുക്കണം. പിന്നെ തുടങ്ങാൻ ഇഞ്ചക്ടർ, അത് ഞാൻ വിട്ടു കേട്ടോ. ഇഞ്ചക്ടർ, അയ്യോ ഏറ്റവും വലിയ തലവേദന വരാൻ പോണത് ചിലപ്പോൾ അതിലായിരിക്കും. കാര്യം വെച്ചാൽ ഇതിൻ്റെ വാൾഡോർ ഇളക്കണമെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ വാൾഡോർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്യാം ഷാഫ്റ്റ് ഉൾപ്പെടെ ആയിരിക്കും വാൾഡോർ വരുന്നത്. അപ്പോൾ ഇഞ്ചക്ടർ ഇളക്കിയെടുത്താൽ മാത്രമേ വാൾഡോർ ഇളക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ബോൾട്ടിൻ്റെ കാര്യം പറഞ്ഞ കണക്കാണ്, ചില സമയത്ത് ഇഞ്ചക്ടറൊക്കെ ജാമായിട്ട് ആകെ വട്ടായിട്ടിരിക്കും. അങ്ങനെ ഇളകി വന്നില്ലെങ്കിൽ പിന്നെ അവസാനം ഇഞ്ചക്ടർ സർവീസ് ചെയ്യണം. അതുകൊണ്ട് ഒരു കാരണവശാലും ഹെഡ് മാത്രമായിട്ട് ഇളക്കി ചെയ്യാം എന്നുള്ളൊരു ചിന്ത വേണ്ട. എഞ്ചിൻ മൊത്തത്തിൽ ഇളക്കിക്കോ, കുറച്ചും കൂടി എളുപ്പമാണ് എഞ്ചിൻ ഇളക്കി ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു മാനിഫോൾഡ് അത്യാവശ്യം ലൂസ് ചെയ്ത് ഇളക്കി വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് മാനിഫോൾഡ് ഇളക്കി എടുക്കാം. ഇത് നമ്മൾ ആൾറെഡി ഇളക്കി വെച്ചേക്കാണ്, പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മളെടുത്ത് വെച്ചെന്നേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഈ രണ്ട് ബോൾട്ടുകളും ഈ സ്ലീവിൽ കയറിയിട്ട് തുരുമ്പ് കയറി ജാമായി ഇരിക്കുന്നതാണ്. ഇതൊരു പക്ഷേ നമുക്ക് വൈസ് പ്ലെയർ വെച്ചിട്ട് ഒന്ന് പിടിച്ച് നോക്കാം. ഇളകിയില്ലെങ്കിൽ നമുക്കിത് വെൽഡ് ചെയ്ത് തന്നെ ഇളക്കേണ്ടി വരും. ബോൾട്ട് വെച്ച് വെൽഡ് ചെയ്ത് കറക്കി ഇളക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഈ മാനിഫോൾഡ് ഇളക്കിയെടുക്കുന്നത്, അത് ഇളക്കിയെടുക്കാതെ EGRും ടർബോയും മാത്രം ക്ലീൻ ചെയ്ത് വെച്ചാൽ പോരെ എന്ന് ചിലർ ചോദിക്കും. നമ്മളിപ്പം മാനിഫോൾഡ് ഇളക്കി ക്ലീൻ ചെയ്യാതെ EGRും ടർബോയും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അതാ ഇതിനകത്ത് നോക്കിയാൽ കാണാം ഫുള്ള് കാർബൺ കയറി അടഞ്ഞിരിക്കുകയാണ്. നമ്മളാ ഇല്ലറ്റ് ഇളക്കുന്ന സമയത്ത് ഇതേപോലെ കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും നമ്മൾ ഇല്ലറ്റ് മാനിഫോൾഡ് ഇളക്കിയേ പറ്റൂ. ഇളക്കാതെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല.
അപ്പോൾ നമ്മൾ മെക്കാനിക്ക് പറഞ്ഞ പോലെ ഈ ഒരു മാനിഫോൾഡിൻ്റെ അകത്തുള്ള സ്ലഡ്ജ് അല്ലെങ്കിൽ ഈ ഒരു കരി ഓയിലുമായിട്ട് മിക്സ് ആയ ഒരു രൂപം, അതെന്ന് വെച്ചാൽ ടർബോയുടെയും അത് കണക്കിന് EGRൻ്റെയൊക്കെ ഒരു പ്രതിഭാസം കൊണ്ട് സംഭവിക്കുന്നതാണ് ഈ സംഭവം. ഇത് വന്ന് അടിഞ്ഞ് ബ്ലോക്ക് ആവുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇതിൻ്റെ EGR, intercooler, map sensor, air flow sensor, air filter എല്ലാം മാറി ക്ലീൻ ചെയ്ത് പുത്തൻ ടർബോ വെച്ചെന്ന് തന്നെ വിചാരിച്ചു. എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യമില്ല, ഒരു പ്രയോജനമില്ല. ഇതാ ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ ഒന്നും ഇല്ലടേ തോണ്ടിയെടുക്കാൻ. ഇതാ ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ ഇതാ ഇതിൻ്റെ ഉൾഭാഗത്തോട്ട് ഇതാ ഇതുപോലെ കണ്ട കുറച്ചൊക്കെ നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണക്ക് കരി ഉണ്ടായിരിക്കും. ഈ ഒരു കരിയുടെ പ്രശ്നം എന്തുവാ, ഇത് ഉള്ളിലേക്ക് എപ്പോഴും അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് സക്ഷൻ സ്ട്രോക്കിൽ എയറിൻ്റെ കൂടെ ഇതും കൂടെ വലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നല്ലോണം കാലുകൊടുത്ത് ഓടുന്ന സാഹചര്യത്തിൽ ഇത് കയറി വാലിനിടയിലേക്ക് കയറി അടയുകയാണെങ്കിൽ പണി കിട്ടും. പിന്നെ ചിലർ ചോദിക്കും നിർത്തിക്കൊണ്ട് ഇത് കുത്തി ഇളക്കി ക്ലീൻ ചെയ്ത് വിടുന്നത്, അല്ലെങ്കിൽ മടങ്ങിയ സാധനം വെച്ചൊക്കെ കയറ്റിയിട്ട് വലിച്ചു വിടുന്നത് നടക്കൂല. നമ്മളിത് ചെയ്യുന്ന സമയത്ത് അതിനേക്കാൾ കൂടുതൽ ഡേഞ്ചർ ആവും. എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഒരു സാധനം നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ കാർബൺ ഡെപ്പോസിറ്റ് ഒക്കെ ഇരിക്കുന്നത് നടന്ന് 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 വീഴും. സക്ഷൻ സ്ട്രോക്കിൽ നമ്മൾ ഇത് അങ്ങനെ തന്നെ വെച്ച് എല്ലാം വെച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ വാൽവുകൾക്ക് ഡാമേജ് വരാനോ അതല്ലെങ്കിൽ വാൽവുകൾ പ്രോപ്പറായിട്ട് ക്ലോസ് ആവാതെ അവിടെ എയർ ലീക്ക്, അതായത് കംപ്രഷൻ ലീക്ക് വന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ആവാതെ വരാനോ ഉള്ള സാഹചര്യം വരും. അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങളങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, സത്യാവസ്ഥ അതാണ്. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാനിഫോൾഡ് ഇളക്കി ക്ലീൻ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ മാനിഫോൾഡ് ഇളക്കുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ മാനിഫോൾഡ് ഇളകി വരുന്നില്ല എന്നുണ്ടെങ്കിൽ എഞ്ചിൻ ഇളക്കി തന്നെ ചെയ്യുക. അപ്പം മാനിഫോൾഡ് ഇളക്കി ക്ലീൻ ചെയ്യേണ്ടുള്ള നിർബന്ധിതമായ ഒരു സാഹചര്യമാണെങ്കിൽ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ക്ലീൻ ചെയ്യണം. പിന്നെ അതുപോലെ ഇപ്പം ഈ ഒരു ബോൾട്ട് നോക്കിയാൽ ഇവിടെ വിഷ്ണു നേരത്തെ കാണിച്ച കണക്ക് തന്നെ ബോൾട്ടൊക്കെ ദ്രവിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ഒരു വൈസ് പ്ലെയർ ഇട്ട് പിടിക്കുകയാണെങ്കിൽ ഇതിഞ്ഞ് ഇളകി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു നെറ്റ് കയറ്റി വെച്ച് 2-3 സ്പോട്ട് അടിച്ച് ഊരിയെടുക്കാം. നമുക്കെന്തായാലും ഇതൊന്ന് ഊരിയെടുക്കാൻ ശ്രമിച്ചു നോക്കാം. അപ്പോൾ നമ്മളെ വണ്ടിയിൽ ആ ബോൾട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. വെൽഡ് ചെയ്താണ് ഇളക്കിയെടുത്തത്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് ടൈറ്റും കാര്യങ്ങളും കൂടുതലുള്ളതുകൊണ്ട് വെൽഡ് ചെയ്ത് തന്നെ എടുക്കേണ്ടി വന്നു. നമുക്ക് വൈസ് പ്ലെയർ വെച്ച് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളെ വണ്ടിയിൽ EGR ഇന്റർകൂളറൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും മാനിഫോൾഡിനുള്ളിൽ ഈ പറഞ്ഞ പോലെ സ്ലഡ്ജിൻ്റെ ഫോമോ അല്ലെങ്കിൽ കരി അടഞ്ഞ പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് കാണിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടുള്ള ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യുന്ന സമയത്ത് മാനിഫോൾഡ് ഇളക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ബോൾട്ടിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ എഞ്ചിൻ മൊത്തത്തിൽ ഇളക്കിയെടുത്ത് ആ മാനിഫോൾഡ് ഇളക്കി ക്ലീൻ ചെയ്യണം. അതിൻ്റെ അകത്തൂടെ എന്തെങ്കിലും ഇട്ട് കുത്തി ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.